ലഹരിക്കെതിരെ പോരാടിയ ഒരു ചെറുപ്പക്കാരനായിരുന്നു. ആ ചെറുപ്പക്കാരനെ ഈ ലഹരി മാഫിയ ക്രൂരമായി കുത്തിക്കൊന്നു.
കേരളത്തിലെ മുഖ്യമന്ത്രി, കേരളത്തിലെ മുഖ്യമന്ത്രി, ഗുണ്ടാ തലവ pinarayi, ഗുണ്ടാ തലവ pinarayi, രാജിവെക്കട പോ പുറത്ത്, രാജിവെക്കട പോ പുറത്ത്. പ്രതിഷേധം, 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 അനന്തപുരിയുടെ പ്രതിഷേധം, അനന്തപുരിയുടെ പ്രതിഷേധം, youthcongress ഇൻ പ്രതിഷേധം, youthcongress ഇൻ പ്രതിഷേധം.
ഏറ്റവും പ്രിയപ്പെട്ട കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ഭാരവാഹികൾ, കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ ഭാരവാഹികൾ, യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റുമാരടക്കമുള്ള സഹപ്രവർത്തകരെ, നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാട് വിറച്ചു നിൽക്കുന്ന ഒരു സമയമാണ്. സമാനതകളില്ലാത്ത രീതിയിലുള്ള ക്രമസമാധാന തകർച്ച നേരിട്ടുകൊണ്ട് കേരളം മുമ്പോട്ട് പോവുകയാണ്. എല്ലാ ദിവസവും കൊലപാതകവും അതുപോലെ തന്നെ കൊള്ളിവെപ്പും ഈ നാട്ടിൽ നടന്നുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം വന്ന കണക്കനുസരിച്ച് ഈ ഒരു വർഷത്തിനിടയിൽ ഏകദേശം മുന്നൂറ്റി എൺപത്തിനാല് പേരാണ് ഗുണ്ടകളുടെ കയ്യിൽ നിന്നും സാധാരണക്കാർ കൊല ചെയ്യപ്പെട്ടത് എന്ന് മനസ്സിലാക്കുന്നു. ശരാശരി ഒരു മാസം മുപ്പത്തി നമുക്കറിയാം, പന്തീരാങ്കാവിലടക്കം ഒരു പാവപ്പെട്ട അഞ്ചു ദിവസം കല്യാണം കഴിഞ്ഞ് അഞ്ചു ദിവസം ആകുമ്പോഴേക്കും സ്ത്രീധനത്തിന്റെ പേരിൽ ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ക്രൂരമായി തല്ലുകയും പീഡിപ്പിക്കുകയും ചെയ്ത ആൾക്ക് എല്ലാവിധ സംരക്ഷണവും നൽകുന്ന പോലീസാണ് കേരളത്തിലെ പോലീസ്. ആ പരാതി നൽകാൻ പോയ ആ സ്ത്രീക്കും കുടുംബത്തിനും ഉണ്ടായ അനുഭവം എന്ന് പറയുന്നത് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത് വലിയ അവഗണനയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കത് ഏതെങ്കിലും ഒരു ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ കഴിയില്ല. തിരുവനന്തപുരത്ത് തിരുവല്ലത്ത് പോലും സഹന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മൂന്ന് മാസം മുമ്പ് ഇതുപോലെ ഭർത്തൃ വീട്ടിന്റെയും ഭർത്തൃമാതാവിന്റെയും ഭർത്താവിന്റെയും പീഡനം സഹിക്കവയ്യാതെ ആത്മഹത്യ ചെയ്ത് നമ്മളെല്ലാവരും കണ്ടു. അവിടെയും ഇതുപോലൊരു പരാതി കൊടുത്തപ്പോൾ അതിലെ പ്രതികളായ ആളുകൾ ഒന്നര മാസത്തിന് ശേഷമാണ് ആ പ്രതികളെ പിടിക്കുന്നത്. എന്താണ് നിങ്ങൾ ഇത്രയും താമസിച്ചതെന്ന് കേരളത്തിലെ പോലീസിനോട് ചോദിച്ചപ്പോൾ അവർ സംസ്ഥാനം വിട്ടുപോയി എന്നാണ് പറയുന്നത്. അവരെ സംസ്ഥാനം വിടാൻ സഹായിച്ചത് ആരാണ്? കൊല്ലത്തുള്ള കൊല്ലങ്കോടിലെ സി പി ഒക്കാരനായ നവാസ് എന്ന് പറയുന്ന ഒരു പോലീസുകാരനാണ് ആ പിന്നെ അല്ലെങ്കിൽ ആ ആരോപണ വിധേയനായ അയാൾക്ക് നാട് കടക്കാൻ അല്ലെങ്കിൽ നാട് വിടാൻ സഹായിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇവിടെ നമുക്കറിയാം, ഇവിടെ തൊട്ടടുത്തുള്ള കരിമടം കോളനിയിൽ ഒരു youthcongress പ്രവർത്തകനുണ്ടായിരുന്നു, അർഷാദ്. പത്തൊമ്പത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. ലഹരിക്കെതിരെ പോരാടിയ ഒരു ചെറുപ്പക്കാരനായിരുന്നു. ആ ചെറുപ്പക്കാരനെ ഈ ലഹരി മാഫിയ ക്രൂരമായി കുത്തിക്കൊന്നു. എങ്ങനെയാണ് കുത്തിക്കൊന്നത്? ആരാണ് അതിന് വഴിയൊരുക്കിയതെന്ന് നിങ്ങൾ എവിടെയെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? ആ ചെറുപ്പക്കാരൻ ലഹരിക്കെതിരെ പോരാടിയതിന്റെ പേരിൽ ആ കരിമിടം കോളനിയിൽ ലഹരി കച്ചവടം ചെയ്യുന്നവരുടെ വിവരം പോലീസിന് കൈമാറിയതിന്റെ ദേഷ്യമാണ് ആ കൊലപാതകത്തിലേക്ക് കല കലാശിച്ചത്. അതായത് ആ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉൾപ്പെടെ ഇവനാണ്, അർഷാദാണ് നിങ്ങൾക്കെതിരെയുള്ള വിവരണങ്ങൾ തരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അർഷാദിനെ കൊല്ലാനുള്ള കത്തി കേരളത്തിലെ പോലീസാണ് കൊടുത്തുവിട്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അപ്പോൾ നിരന്തരമായിട്ടുള്ള പോലീസിന്റെ വീഴ്ച. കരമനയിൽ ഞാൻ പറയുന്നത് അഖിൽ എന്ന് പറയുന്ന ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ കൊന്നതാരാണ്? അഞ്ചു വർഷം മുമ്പേ അഞ്ചു വർഷം എന്ന മുമ്പേ അനന്തു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കൊന്ന കൊലക്കേസിലെ പ്രതികൾ ജാമ്യത്തിലിറങ്ങി വീണ്ടും കൊലപാതകം നടത്തുന്നു.
ആ ദേവസ്വം ബോർഡോട്ട് കയറണതിൻ്റെ അവിടെ ഇരിപ്പുണ്ട്.
എവിടെയാണ് കേരളത്തിലെ പോലീസ്? എവിടെയാണ് മുഖ്യമന്ത്രി? അമ്പൂരിയിൽ വഴിയാത്രക്കാരെ, നിരപരാധികളായ ആളുകളെ, കൺസ്യൂമർ ഫെഡ് ജീവനക്കാരെ ഉൾപ്പെടെ വഴിയാത്രക്കാരെ ഉൾപ്പെടെ ക്രൂരമായി മർദ്ദിക്കുന്നു. ഇവിടുത്തെ